പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലേക്ക് സ്വതന്ത്ര അംഗമായി വിജയിച്ചെത്തിയ വർഗീസ് കാവുങ്കലിന്റെ പിന്തുണ എൽ ഡി എഫിന്. താനും തന്റെ വിജയത്തിനായി പ്രവർത്തിച്ചവരും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരാണെന്നും ഇക്കാര്യം കൊണ്ട് തന്നെ തന്റെ പിന്തുണ ഇടതുപക്ഷത്തിനായിരിക്കുമെന്നും വർഗീസ് കാവുങ്കൽ പറഞ്ഞു. വർഗീസ് കാവുങ്കലിന്റെ നിലപാട് പള്ളിവാസൽ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ നിർണായകമാണ്.
പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ നിന്നായിരുന്നു വർഗീസ് കാവുങ്കൽ സ്വതന്ത്ര അംഗമായി മത്സരത്തിനിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വിജയം വർഗീസിനൊപ്പം നിന്നു. അതിനൊപ്പം പള്ളിവാസൽ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യം വർഗീസ് വാവ് റിപ്പീറ്റ്. അതിനൊപ്പം പള്ളിവാസൽ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യം വർഗീസ് കാവുങ്കലിന്റെ നിലപാടിനൊപ്പമായി എന്നതും ശ്രദ്ധേയമായി. പതിനാല് സീറ്റുകളാണ് പഞ്ചായത്തിലാകെയുള്ളത്. ഇതിൽ ഏഴ് സീറ്റുകളിൽ യു ഡി എഫും ആറ് സീറ്റുകളിൽ എൽ ഡി എഫും വിജയിച്ചു. ഏഴ് സീറ്റുകളുള്ള യു ഡി എഫിനൊപ്പം വർഗീസ് നിന്നാൽ പഞ്ചായത്തിലെ ഭരണം യു ഡി എഫിനാകും. വർഗീസിന്റെ പിന്തുണ എൽ ഡി എഫിനാണെങ്കിൽ സീറ്റുകളുടെ എണ്ണം എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് ഏഴ് എന്ന നിലയിലാവുകയും ചെയ്യും. പിന്നീട് നറുക്കെടുപ്പിലൂടെ പഞ്ചായത്ത് ഭരണം നിശ്ചയിക്കേണ്ടതായി വരും. തന്റെ വിജയത്തിനായി പ്രവർത്തിച്ചവരും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരാണെന്നും ഇക്കാര്യം കൊണ്ട് തന്നെ തന്റെ പിന്തുണ ഇടതുപക്ഷത്തിനായിരിക്കുമെന്നുമാണ് വർഗീസ് കാവുങ്കലിന്റെ നിലപാട്.
കർഷകരും പരിമിത കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന സമൂഹത്തും സമൂഹമാണ് എന്നോടൊപ്പം പ്രവർത്തിച്ചത്. അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് എന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. അതിന് സ്ഥാനമാനങ്ങളോ മറ്റൊന്നും എന്നെ പ്രലോഭിപ്പിക്കില്ല.
ഇരുപത്തിരണ്ട് വോട്ടിനാണ് വർഗീസ് കാവുങ്കൽ ഇത്തവണ വിജയം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങിയ വർഗീസ് ഇരുപത്തിയൊന്ന് വോട്ടിന് പരാജയപ്പെട്ടിരുന്നു. ഇരുപത്തൊന്ന് വോട്ടിനേക്കാൾ ഒരു വോട്ട് അധികം നേടിയാണ് ഇത്തവണ വർഗീസ് വിജയിച്ചത്. ആറ് സ്ഥാനാർത്ഥികളായിരുന്നു ഇത്തവണ പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡിൽ മത്സര രംഗത്തുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടുകളാണ് വർഗീസ് കാവുങ്കലിന് ആകെ ലഭിച്ചത്. Cityvision, Adimali.